നമ്മൾ പാപങ്ങൾ ശരിക്കും അനുതപിച്ച് ഏറ്റു പറയുമ്പോൾ എല്ലാ പാപങ്ങളും ക്ഷമിക്കും, അനീതികളും ശുദ്ധീകരിക്കും. ചില ആൾക്കാർക്ക് ശാരീരിക സൗഖ്യം കൂടെ കർത്താവ് നൽകി അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അപ്പോൾ നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പല രീതിയിൽ ഇടപെടുന്ന ഒരു സംഭവമാണ്. ഈ സഹോദരിക്ക് തോന്നി നല്ലൊരു കുമ്പസാരം. ഉള്ളി നാരെ പറയുകയാണ്, നീ നല്ല കുമ്പസാരം എത്ര കാലമായി? അപ്പോൾ പോയി നല്ലൊരു കുമ്പസാരം നടത്തി, തുടർന്ന് ഒരു വെഞ്ചരിപ്പ് സ്വീകരിച്ചു. 3 ദിവസത്തിനുള്ളിൽ സംഗതി എല്ലാ അലർജിയും തിന്മകളെല്ലാം കർത്താവ് അങ്ങോട്ട് മാറ്റി ഭയങ്കര ഒരു ഹീലിംഗ് നടത്തി കർത്താവ് അനുഗ്രഹിച്ചു. ഒരിക്കലും വിശുദ്ധ ഫൗസ്തീന എന്ന് പറഞ്ഞ വിശുദ്ധയായ പിന്നെ കന്യാസ്ത്രീ കുമ്പസാരത്തിന് ഒരുങ്ങാണ്. പെട്ടെന്നൊരു സംശയം, അയാൾ അച്ഛനല്ല, അയാൾ മനുഷ്യനല്ലേ അച്ഛൻ എന്ന് പറഞ്ഞ ആൾ, ഞാനെന്തിനാണ് എൻ്റെ എല്ലാ കാര്യം പോയി അച്ഛനോട് പറയുന്നത്, അച്ഛനെല്ലാം മനസ്സിലാക്കാൻ പറ്റുമോ? ഈ ഒരു ഭയങ്കര സംശയം. വീണ്ടും ഫൗസ്തീനയ്ക്ക് ചിന്ത ഇതാണ്, ഒരുപക്ഷെ എൻ്റെ പാപമൊക്കെ ഞാൻ വേണേൽ പറഞ്ഞോളാം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ ഞാൻ പറയില്ല, കാരണം അത് പറഞ്ഞ അച്ഛനെ മനസ്സിലാക്കാൻ പറ്റുന്ന അറിയത്തില്ല. അപ്പോൾ ഈശോ പറയാണ്, നീ ഇങ്ങോട്ട് നോക്കിയേ, എപ്രകാരം കുമ്പസാരത്തിനായിട്ട് എൻ്റെ അടുത്തിരുന്ന് ഒരുങ്ങുന്നുവോ അതുപോലെ ഞാനാണ് അവിടെ ഇരിക്കുന്നത് വിചാരിച്ച് അങ്ങനെ നീ പോയി കുമ്പസാരിക്കണം. അപ്പോൾ നിന്റെ ആത്മാവിന് ആവശ്യം ഉപദേശം ഞാൻ നൽകും. എന്നിട്ട് ഈശോ പറയാണ്, കുമ്പസാരക്കാരൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നീ അപഗ്രഥിക്കേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് നീ ഒരുപാട് സ്റ്റഡി നടത്തേണ്ട ആവശ്യമില്ല, അത് ഞാനും അവനും തമ്മിലുള്ള ബന്ധം ഞാൻ മാനേജ് ചെയ്തോളാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ പറയാണ്, കുമ്പസാരക്കാരൻ ഒരു മറയാണ്, അവിടെ ഇരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് ഈശോ പറഞ്ഞ് ഫൗസ്തീനായെ ശക്തിപ്പെടുത്തി. അപ്പോൾ ഫൗസ്തീന പറയാണ്, ചിലപ്പോൾ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ വലിയ കൃപയുടെ കൂദാശയായ കാരണം പലതരം സംശയങ്ങൾ ഇങ്ങോട്ട് പിശാച് ചിലപ്പോൾ കൊണ്ടുവരും. പ്രിയപ്പെട്ട നമുക്കറിയാം, ചിലപ്പോൾ ചില വൈദികർക്ക് കുറവുള്ള ഉണ്ടായ കാര്യം നമുക്കറിയാം. എങ്കിലും കർത്താവ് ഈ പാപമോചനം എന്നുള്ള ഒരു ഗിഫ്റ്റ് ഈ വൈദികരിലൂടെയാണ് കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ ബാങ്കിൽ ഇപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ചെക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ 5000 രൂപയുടെ ചെക്ക് കൊണ്ട് കൊടുത്തു, ക്യാഷ്യർ 5000 രൂപ കയ്യിലേക്ക് തരും, ഇല്ലേ? കയ്യിലേക്ക് തരും. ഇപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പൈസ വാങ്ങിച്ച് നിങ്ങൾ ആരെങ്കിലും കാഷ്യറെ നോക്കി, ഇയാളൊന്ന് കുളിച്ചിട്ടുമില്ല, മുടിയും ചീവിട്ടില്ല, ഇയാളുടെ പൈസ എനിക്ക് വേണ്ടെന്ന് പറയോ? ഇല്ല. കാരണം എന്താ? പൈസ നമ്മുടെ അവകാശമാണ്. നമ്മൾ വാലിടൊരാളെ ചെക്ക് കൊണ്ട് കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും. അയാളുടെ വ്യക്തിപരമായ കാര്യം നമ്മുടെ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതുപോലെ കുമ്പസാരക്കൂട് ഇതുപോലെ ക്യാഷ് ഇരിക്കുന്ന ഒരു കാബിനാന്ന് കൂട്ടി വെച്ചാൽ മതി. ഒരു അച്ഛൻ ഇരിപ്പുണ്ട്, അദ്ദേഹത്തിന് വ്യക്തിപരമായ കാര്യം നമ്മൾ നോക്കണ്ട. നമുക്ക് അർഹതയുള്ള പാപമോചനം നമ്മൾ സ്വീകരിക്കണ സമയമാണ്. അപ്പോൾ നമ്മൾ അഞ്ച് കാര്യങ്ങൾ ചെയ്യണം. നല്ല കുമ്പസാരത്തിൽ നമുക്കറിയാം, പാപങ്ങൾ ക്രമമായിട്ട് ഓർക്കണം, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണം, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് ദൃഢമായിട്ട് പ്രതിജ്ഞ എടുക്കണം, ചെയ്തുപോയ മാരവാകങ്ങൾ വൈദികനെ അറിയിക്കണം, വൈദികൻ തരുന്ന പ്രായശ്ചിത്തം നിറവേറ്റണം. അതുകൊണ്ട് ഓരോ പാപങ്ങൾ ക്രമമായിട്ട് ഓർക്കാൻ നിങ്ങൾ സമയമെടുക്കണം. അല്ലാണ്ട് കുമ്പസാരക്കൂട്ടി പോകുമ്പോൾ തല പറഞ്ഞ് കുമ്പസാരിച്ചിട്ട് 4, 5, 6, 8 മാസം തോന്നണത് എന്ന് പറഞ്ഞ് കുമ്പസാരിക്കരുത്. നമ്മൾ അതിന് മുമ്പ് നേരത്തെ നന്നായിട്ട് ഒരുങ്ങണം. അതുകൊണ്ട് ചില ആളുകൾ ചെയ്യുന്നത്, അവർ പാപങ്ങൾ ഒന്നുപോലും മറന്നു പോകാതിരിക്കാൻ ഒരു കടലാസ് എടുത്ത് അതിലേക്ക് എഴുതും. നിങ്ങൾക്ക് മാത്രം മനസ്സിലാക്കാവുന്ന കുഞ്ഞു കുഞ്ഞു വാക്യങ്ങളിൽ അത് എഴുതി. ഞാൻ അങ്ങനെയാണ് ഇപ്പോഴും കുമ്പസാരിക്കുന്നത്. അങ്ങനെ ഒന്നുപോലും മറന്നു പോകാതെ ചെറിയ പാപമാണേലും കൃപ ധാരാളം കിട്ടാനുള്ള സമയം കുമ്പസാരവേദി ആയതുകൊണ്ട് എളിമപ്പെട്ട് ഓരോ പാപങ്ങളും ഏറ്റുപറഞ്ഞ് അനുദപിക്കുമ്പോൾ വലിയ കൃപയുടെ ഒരു നീരൊഴുക്ക് കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കും. വളരെ ഉയർത്തി പറഞ്ഞ ഹാലേലൂയാ, ശക്തിയോടെന്ന് പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ശ്രദ്ധിച്ചേ, ഒരിക്കൽ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈശോ പറഞ്ഞു കൊടുത്തത് 1448-ാമത്തെ ഖണ്ഡികയിൽ, ഡിവൈൻ മേഴ്സിയിലെ 1448-ാമത്തെ ഖണ്ഡികയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. നമുക്കത് വായിച്ചെന്ന് കേൾക്കാം. അവിടെ പറയുന്നത് എങ്ങനെയാണ്? കരുണയുടെ സിംഹാസനത്തിങ്കലാണ്, അത് കുമ്പസാരം എന്ന കൂദാശയിലാണ് വളരെ അത്ഭുതങ്ങൾ സംഭവിക്കുകയും തുടർച്ചയായി ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈശോ പറയാണ്, കുമ്പസാരം എന്ന കൂദാശയിൽ ഒരു അത്ഭുതമല്ല, ഈ അത്ഭുതം തുടർച്ചയായിട്ട് ആവർത്തിക്കപ്പെടുകയാണ് ചെയ്യുന്നത് കുമ്പസാരം എന്ന കൂദാശയിൽ. എന്നിട്ട് പറയാണ്, ഈ അത്ഭുതം സ്വന്തമാക്കുന്നതിന് വലിയ തീർത്ഥാടനങ്ങൾ നടത്തുകയോ ബാഹ്യമായ ആഘോഷങ്ങൾ നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് വീണ്ടും പറയാണ്, എൻ്റെ പ്രതിനിധികളുടെ പാദാന്തികെ വിശ്വാസത്തോടെ അണഞ്ഞ് തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുകയേ വേണ്ടൂ. അപ്പോൾ ദൈവകരുണയുടെ അത്ഭുതം അവിടെ പൂർണ്ണമായി സംഭവിക്കും.
എന്നിട്ട് ഈശോ പറയാണ്, ഒരു ആത്മാവ് അഴുകി തുടങ്ങിയ മൃതശരീരം പോലെ ആണെങ്കിലും, അതിനാൽ മാനുഷികമായി നോക്കിയാൽ ഇനി ഒരു പുനരുദ്ധാരണം ഇല്ലെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിലും എല്ലാം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു തോന്നിയാലും ദൈവ ദൃഷ്ടിയിൽ അങ്ങനെയല്ല. ദൈവ കരുണയുടെ അത്ഭുതം ആ ആത്മാവിനെ പൂർണ്ണമായും പുനരുദ്ധരിക്കും. എന്നിട്ട് ഈശോ പറയാണ്, ദൈവ കരുണയുടെ അത്ഭുതത്തെ പ്രയോജനപ്പെടുത്താത്ത ആത്മാക്കൾ എത്രയോ നിർഭാഗ്യരാണ്. നിങ്ങൾ നിഷ്പ്രയോജനമായി ഉറക്കെ വിലപിക്കും, എന്നാൽ അത് വളരെ താമസിച്ചായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ പറയാണ്, ഓരോ കുമ്പസാരക്കൂട്ടിലും എൻ്റെ കരുണയുടെ സിംഹാസനമാണ് അവിടെ. ഈ കരുണയുടെ സിംഹാസനത്തിങ്കിലേക്ക് നമ്മൾ പോയി കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വലിയ സന്തോഷത്തോടു കൂടി ധാരാളം കരുണ നമ്മുടെ മേൽ കർത്താവ് വർഷിക്കും.